നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളാണ് വരുന്നത്. ഏതൊരു കേരള PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നമുക്ക് ആവർത്തന ചോദ്യങ്ങൾ പഠിച്ചിട്ട് പോകാവുന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മുടെ ബേസിക് ഫാക്ട്സ് ഏകദേശം എപ്പോഴും ഒരു 10-15 മാർക്ക് ബേസിക് ഫാക്ട്സ് എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. ബേസിക് ഫാക്ട്സ് പറയുമ്പോൾ നമുക്ക് ആവർത്തന ചോദ്യങ്ങളിൽ മാത്രം ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ആവർത്തന ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതിനകത്ത് ക്വസ്റ്റ്യൻ നമ്പർ അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 29/2021 ക്വസ്റ്റ്യൻ പേപ്പറാണ്. കൂടാതെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും കൂടി നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി മിക്സ് ചെയ്ത് സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ആവർത്തന ചോദ്യങ്ങളിലേക്ക് കടക്കാം, നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 13, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം ഏതാണ്? കൊടൈക്കനാൽ. 15, ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? Option A Krishna, Kaveri, Narmada, Mahanadi. Bengal ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ആൻസർ നർമ്മദ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? ആൻസർ സിന്ധു. 18, കാൽബൈശാഖി എന്നത് എന്താണ്? കാൽബൈശാഖി എന്ന് പറയുന്നത് എന്താണ്? കാൽബൈശാഖി എന്താണ്? ഒരു കാറ്റിനെയാണ് കാൽബൈശാഖി എന്ന് അറിയപ്പെടുക. കാറ്റാണ് കാൽബൈശാഖി. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ആൻസർ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം ഏതാണ്? കാഞ്ചൻജംഗ ദേശീയോദ്യാനം. കാഞ്ചൻജംഗ ദേശീയോദ്യാനം. നെക്സ്റ്റ്, യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യയിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് നാവികൻ ആരാണ്? Vasco da Gama. Jhansi Rani വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? ഝാൻസി റാണി മരിച്ച വർഷം ഏതാണ്? 1858 അല്ലേ? 1857 നമുക്കറിയാം, ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയാമല്ലോ. നെക്സ്റ്റ് വർഷം ഝാൻസി റാണിയും ആ 57 യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. നെക്സ്റ്റ് ഇയറിൽ 58-ലാണ് ഝാൻസി റാണി വീരമൃത്യു വരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? Warren Hastings. Banaras ഉടമ്പടി വാറൻ ഹേസ്റ്റിങ്സ്. ബനാറസ് ഉടമ്പടി, ബനാറസും വാറൻ ഹേസ്റ്റിങ്സും കണക്ട് ചെയ്ത് പഠിക്കാം. ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത് ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ്? Warren Hastings.
നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ മതസാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? ഏത് പ്രസ്ഥാനമാണിത്? ബ്രഹ്മ സമാജമാണ്. മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ബ്രഹ്മസമാജം, മതസാമൂഹികം ബ്രഹ്മസമാജത്തിനാണ് കൂടുതൽ പ്രസക്തി വന്നിട്ടുള്ളത്. നെക്സ്റ്റ്, ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? 1815. ആത്മീയ സഭ 15, സഭ 15, സഭ 15, 1815. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചശീലം ജവഹർലാൽ നെഹ്റു, പഞ്ചശീലം ജവഹർലാൽ നെഹ്റു, പഞ്ച. നെക്സ്റ്റ്, പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. പയ്യന്നൂരിൽ ജവഹർലാൽ നെഹ്റു, പയ്യന്നൂരിൽ നാലാം അഖില കേരള രാഷ്ട്രീയം ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം, 17. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി, ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. Next, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? Doctor Zakir Hussain. Next, Indian ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ആൻസർ മൗലിക അവകാശങ്ങൾ. നെക്സ്റ്റ് വൺ, മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതാണ്? ആൻസർ 24-ാം ഭേദഗതി, 24-ാം ഭേദഗതി. നെക്സ്റ്റ് വൺ, സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമവശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44. സ്വത്ത് സമ്പാദിക്കാൻ 44. നെക്സ്റ്റ് വൺ, പൊതു നിയമനങ്ങളിൽ അവസരസമത്വം, പൊതു നിയമനങ്ങളിൽ അവസരസമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 16. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ആൻസർ 359. അടിയന്തരാവസ്ഥ കാലത്ത് 359. നെക്സ്റ്റ്, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1993. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ആൻസർ ഗവർണറാണ്.
താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? ആൻസർ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. എക്സ് ഒഫീഷ്യോ അല്ലാത്തത്. അപ്പോൾ എക്സ് ഒഫീഷ്യോ ആരൊക്കെ ആവാം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ആരൊക്കെ ഉണ്ടാവാം? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ. ഇവർ മൂന്ന് പേരും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആയിരുന്നു, മെമ്പർമാരായിരുന്നു. അല്ലാത്തതാരാണ്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. നെക്സ്റ്റ് വൺ, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം ആരാണ്? അലോക് റാവത്ത്. അലോക് റാവത്താണ്. അലോക് റാവത്ത്. നെക്സ്റ്റ്, കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരം. മഞ്ചേശ്വരം. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? എത്ര ശതമാനമാണ് കേരളം? 1.18. 1.18. കേരളത്തിൽ കളിമൺ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള പ്രദേശം ഏതാണ്? കുണ്ടറയാണ്. കളിമൺ കുണ്ടറ. മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? പെഡോളജി. പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. ശാസ്ത്രീയ പഠനമാണ് പെഡോളജി എന്ന് പറയുന്നത്. ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. അടുത്ത ക്വസ്റ്റ്യൻ, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? Answer Silent Valley. Silent Valley. Thanima, Krithika എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നടപ്പിലാക്കുന്നവയാണ്? ആൻസർ കൈത്തറിയാണ്. കൈത്തറി. Indo Norwegian Fisheries Community Project ഏതാണ്? ആൻസർ നീണ്ടകര. KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? Diesel power plant ഏതാണ്? ബ്രഹ്മപുരമാണ്. ബ്രഹ്മപുരം, ഡീസൽ ബ്രഹ്മപുരം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം. സ്വർണ്ണ നിക്ഷേപം എവിടെയാണ്? നിലമ്പൂരാണ്. സ്വർണ്ണ നിക്ഷേപം വരുന്നത് നിലമ്പൂരാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണത്? ഡിണ്ടിഗൽ കൊല്ലം 183, ഡിണ്ടിഗൽ കൊല്ലമാണ് 183 വരുന്നത്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വിവേകാനന്ദൻ ആരാണ്? വിവേകാനന്ദൻ ആഗമാനന്ദ സ്വാമികളാണ് വിവേകാനന്ദൻ എന്ന് പറയുന്നത്. ആഗമാനന്ദ സ്വാമി വിവേകാനന്ദൻ. 1214 1114-ന്റെ കഥ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ അക്കാമ ചെറിയാൻ.
തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റ് ആദ്യത്തെ വനിത. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റ് ആദ്യ വനിത ആരാണ്? Option D Akkamma Cherian. 1909-ൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? എവിടെയാണ്? ആൻസർ വെങ്ങാനൂരാണ്, വെങ്ങാനൂർ. നെക്സ്റ്റ് വരുന്നത് 1933-ൽ 1833-ൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആൻസർ നമുക്ക് വരുന്നത് വൈകുണ്ഠസ്വാമി. ശുചീന്ദ്രം രഥോത്സവം, വൈകുണ്ഠസ്വാമി. അടുത്തത് എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ആൻസർ തലശ്ശേരിയാണ്, തലശ്ശേരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ഏതാണ്? നമുക്ക് ആൻസർ ഇവിടെ നമുക്ക് ഒന്നാം പഴശ്ശി കലാപം എന്ന് പറയുമ്പോൾ 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കും അല്ലേ? ഇവിടെയുണ്ട് 1097. അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം, കലാപമല്ല, ക്വസ്റ്റ്യനിലെ ഈ മിസ്റ്റേക്ക് ആയിരിക്കും അത് കളയാൻ കാര്യം. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിച്ച വർഷം 1997 ഇവിടെ ഇല്ലല്ലേ? 1797 പോട്ടെ, 1797 ഒന്നാം പഴശ്ശി വിപ്ലവം. ഓക്കെ, ഒന്നാം പഴശ്ശി വിപ്ലവമാണ് അവസാനിച്ച വർഷം 1797 കേട്ടോ. അങ്ങനെ നോക്കാം. ആ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുമ്പോൾ 1800 ടു 1895 അല്ലേ? 1895-ലാണ് പഴശ്ശിരാജ മരണമടയുക, നവംബർ 30-ഓടുകൂടി മരണമടയുന്നത്. അപ്പം 1793 മുതൽ കേട്ടോ, ഓക്കെ, 93 മുതൽ 97 വരെയാണ് എന്ത്? ഒന്നാം പഴശ്ശി വിപ്ലവം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു വാക്ക് വന്നപ്പോൾ ആ ക്വസ്റ്റ്യൻ അവിടെ ഔട്ടായി. അതുകൊണ്ടപ്പോൾ 1797 ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കുക. രണ്ടാം പഴശ്ശി വിപ്ലവം അപ്പോൾ എത്താണ്? 1800 ടു 1895. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത് ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? ഏത് കലാപമാണത്? അഞ്ചുതെങ്ങ് കലാപം. കുരുമുളക്, അഞ്ചുതെങ്ങ്. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പുരളിമല ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചാണ് പുരളിമല എന്ന് പറയുന്നത്? പുരളിമല എന്ന് പറയുന്നത് അതും പഴശ്ശിരാജയെ ബന്ധപ്പെട്ട കാര്യമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയുടെ കേന്ദ്രമായിരുന്നു ഈ പുരളിമല എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ അവിടെ പഴശ്ശി വിപ്ലവം വേണമെങ്കിൽ ആൻസറായി എടുക്കാം. പക്ഷെ അതിൻ്റെ സംഭവം എന്താ, സാക്ഷ്യം വഹിച്ചിട്ടൊന്നുമില്ല. പക്ഷെങ്കിൽ ഈ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ ഈ പഴശ്ശിരാജയുടെ കേന്ദ്രം അതായിരുന്നു. പഴശ്ശിരാജയുടെ കേന്ദ്രമാണെന്ത്? പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയുടെ കേന്ദ്രമാണ് പുരളിമല എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റിനെ അവിടെ ഔട്ടാണത്. ഈ ഫാക്ട് അപ്പോൾ എന്തോർക്കാം? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയുടെ കേന്ദ്രമായിരുന്നു ഏത്? പുരളിമല. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വരുന്നത് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം ഏതാണ്? അറസ്റ്റ് വരിച്ച വർഷം ഏതാണ്? 1930 AKG arrest വരിക്കുക. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്?
സ്ഥിരദന്തം എത്ര പല്ലുണ്ടാകുക? 32 പല്ല് അടിച്ചുള്ളതെന്ന് പറയാം, 32 പല്ല്. ഓക്കെ, വേറൊന്നുമില്ല, എളുപ്പം വേഗം തീർക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം, ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ശ്വാസകോശമാണ് ഭാരം കുറഞ്ഞ അവയവം. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? അല്ലേ? ആൻസർ നമുക്കെന്ത് പറയാം? കരളിലാണത് നിർമ്മിക്കപ്പെടുക അല്ലേ? രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ ഫൈബ്രിനോജനാണ് അല്ലേ? അപ്പോൾ ത്രോംബോപ്ലാസ്റ്റിൻ അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അത് നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിലാണത് നിർമ്മിക്കപ്പെടുക. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മസ്തിഷ്ക ഭാഗം ഏതാണ്? Medulla oblongata. Next one, മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. പേശികളെക്കുറിച്ചുള്ള പഠനം, പേശികളെക്കുറിച്ചുള്ള പഠനം ഏതാണ്? മയോളജി അല്ലേ? MYO, മയോളജിയാണ്. മസിൽസ്, പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി, മസിൽസ് എന്ന് ഓർത്തിരുന്നാൽ മതി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാ? ഇത് നമുക്ക് എപ്പോഴും അറിയാവുന്നില്ല. ആരൊക്കെയാണ്? വിറ്റാമിൻ സി നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം പേരയ്ക്ക സഹിതമുള്ള ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്നതാണ് വിറ്റമിൻ സി എന്ന് പറഞ്ഞാൽ. നമ്മൾ പാകം ചെയ്താൽ നഷ്ടപ്പെടും. എല്ലാത്തിലുമുണ്ട്, എല്ലാ പച്ചക്കറികളും വിറ്റമിൻ സി നഷ്ടപ്പെടുന്നത് അങ്ങനെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് പച്ചയ്ക്ക് കഴിക്കാം, അതുപോലെ തന്നെ ഫ്രൂട്ട്സും കഴിക്കാം. വിറ്റമിൻ സി നഷ്ടപ്പെട്ടു പോകുന്നു അല്ലേ? നെക്സ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന, വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന സാധനം ഏതാണ്? ബയോട്ടിനാണ്, ബയോട്ടിനാണ്. അടുത്തത് സഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച് ആദ്യ ആശുപത്രി ആരാണത്? സഹദ്. സഹദ് എന്ന് പറയുമ്പോൾ അത് Apollo hospital, Sahad Apollo hospital. Rachel Carson രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഏതായിരുന്നു? DDT ആയിരുന്നു. ഒരു മൂലകത്തിൻ്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണത്? അറ്റോമിക കണികകൾ ഏവ അല്ലേ? എന്താ പറയുക, രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന അറ്റോമിക കണികയാണ്. ശരിക്കും പറഞ്ഞാൽ ആരാണത് അറ്റോമിക കണിക? ഇലക്ട്രോൺ. രാസപ്രവർത്തനത്തിൽ വരുന്നത് ഇലക്ട്രോൺ ആണ്. രാസപ്രവർത്തനത്തിൽ വരിക ഇലക്ട്രോൺസ് ആണ്. കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമിൻ. കലാമിൻ എന്ന് പറയുമ്പോൾ അത് സിങ്കിൻ്റെ അയിരാണ് കലാമിൻ എന്ന് പറഞ്ഞാൽ. ഭാവിയിലെ ഇന്ധനം, ഭാവിയിലെ ഇന്ധനം ആരാണ്? ഭാവിയിലെ ഇന്ധനം ഹൈഡ്രജൻ അല്ലേ? നെക്സ്റ്റ്, ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം, പൊട്ടാസ്യം സംയുക്തം ആരാണിത്? Potassium hydroxide. അടുത്ത ക്വസ്റ്റ്യൻ ഒരെണ്ണം കൂടി. ലൈസൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം. ലൈസൻസ്, ലെസൻസ് അല്ലേ? ലെസൻസ്, ലസൈൻസ്, ലസൈൻസ് ടെസ്റ്റാണത്, ലസൈൻസ് ടെസ്റ്റ്. ഓക്കെ, തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം. ആൻസർ നമുക്കെന്ത് പറയാം? ഓക്സിജനാണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിന് നമുക്കെന്ത് വിളിക്കാം? സിമ്പിൾ, ഊർജം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം നമുക്കെന്ത് പറയുന്നുണ്ട്? ചലനം എന്നാണ് പറയുക. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളുണ്ട്? എത്ര അവസ്ഥയുണ്ട് ദ്രവ്യത്തിന്? ദ്രവ്യത്തിന് എത്ര അവസ്ഥയുണ്ട് അല്ലേ? അവസ്ഥകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ 8, 9, 10 ആയില്ലേ? അതുകൊണ്ടാണ് അവിടെ ആൻസർ ഇല്ല. ഓക്കെ, ഒരു ന്യൂട്ടൺ Equal dash dyne അല്ലേ? 1 ന്യൂട്ടൺ എത്ര ഡൈൻസ് ആണ്? എത്ര ഡൈനാണത്? 10 raise to 5 കേട്ടോ, 10 raise to 5 dyne. ഇനി സൗരയൂഥത്തിൽ നിന്നും പുറത്തായ ഗ്രഹം, പുറത്തു പോയ ഗ്രഹം ആരാണ്? പുറത്തു പോയ ഗ്രഹം പ്ലൂട്ടോ അല്ലേ? പ്ലൂട്ടോയാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതം ഏതാണ്? ആരവല്ലി. ആരവല്ലി പർവ്വതം, ആരവല്ലിയാണ്. ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം, ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ആനമുടിയാണ്. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം, ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം ഏതാണ്? ആൻസർ വൃഷ്ടി പ്രദേശമാണ്. വൃഷ്ടി പ്രദേശം, വൃഷ്ടി പ്രദേശമാണ്. നെക്സ്റ്റ്, ജഹാംഗീറിൻ്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? ജഹാംഗീറിൻ്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? ആൻസർ രവിയാണ്. ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? മാർച്ച് മെയ് മാസങ്ങളാണ് ഇന്ത്യയിലെ ഉഷ്ണകാലം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. പോയിന്റ് കലേമർ പക്ഷിസങ്കേതം ഏത് സംസ്ഥാനത്താണ്? പോയിന്റ് കലേമർ പക്ഷിസങ്കേതം ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാടാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണ്? അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരാണ്. 1857 കലാപം അറിയപ്പെടുന്നത് ശിപായി ലഹള. ശിപായി ലഹള. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. Warren Hastings. Supreme കോടതി സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്ന് അറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്. അടുത്ത ക്വസ്റ്റ്യൻ, വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആൻസർ രാജാറാം മോഹൻ റോയ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആരാണ്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു തന്നെ. നെക്സ്റ്റ്, നീൽ ദർപ്പൺ രചിച്ചത് ആരാണ്? നീൽ ദർപ്പണിൻ്റെ ഓദർ, നീൽ ദർപ്പണിൻ്റെ ഓദർ ആരാണ്? ദീനബന്ധു മിത്ര അല്ലേ? അതിനകത്ത് തന്നെയുണ്ട് ദീനബന്ധു മിത്ര. ഇന്ത്യയുടെ പ്രഥമ പൗരനായ ആദ്യ മലയാളി, ഇന്ത്യയുടെ പ്രഥമ പൗരനായ ആദ്യ മലയാളി ആരാണ്? Answer KR Narayanan. KR Narayanan. ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി, ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരാണ്? ഡോക്ടർ S Radhakrishnan, doctor S Radhakrishnan. ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആണ്. നെക്സ്റ്റ്, മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ആൻസർ പാർട്ട് 3-യിലാണ് മൗലികാവകാശങ്ങൾ. പാർട്ട് 3 മൗലികാവകാശം. ആമുഖം കഴിഞ്ഞ് പൗരത്വം 2, മൗലികാവകാശങ്ങൾ 3 അല്ലേ വരുന്നു അങ്ങനെ. അടുത്തത്, അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരമുള്ളത് ഏതാണ്? അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? അധികാരം രാഷ്ട്രപതിക്കാണ്. ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റായി വെച്ചേക്കണം. കാരണം നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടി ആ സമയത്ത് എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുഴപ്പിക്കാൻ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ആ ഒരു ഫ്ലോയിൽ പോകുമ്പോഴത്തേക്കിന് ഇങ്ങനെ അങ്ങോട്ട് വായിക്കുമ്പോൾ നമുക്ക് ഒന്ന് ചിന്തിച്ചിട്ട് ആൻസർ എഴുതാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അടുത്തത്, സ്വത്തവകാശം ഇപ്പോൾ എന്തവകാശമാണ്? സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? ആൻസർ നിയമ അവകാശമാണ്. അസ്പൃശ്യത മീൻസ് അൺടച്ചബിലിറ്റി എന്ന നിരോധന വ്യവസ്ഥ, അത് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ, അൺടച്ചബിലിറ്റി വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏത് ആർട്ടിക്കിളാണിത്? ആർട്ടിക്കിൾ 17, അൺടച്ചബിലിറ്റി, ടച്ചബിലിറ്റി 17, തൊട്ടുകൂടായ്മ. ഏത് അനുച്ഛേദപ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് രാഷ്ട്രപതിക്ക് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം വരിക? ഏത് അനുച്ഛേദപ്രകാരമാണത്? ആൻസർ അനുച്ഛേദം 352, 352. അടിയന്തരാവസ്ഥയെ ഓർക്കുമ്പോഴേ ഏതിലേക്ക് വരാം? 352 ആ സെക്ഷനിലോട്ട് നമ്മൾ പോവുക. അപ്പോൾ 352-ാം അനുച്ഛേദ പ്രകാരമാണ് അടിയന്തരാവസ്ഥ ആ അനുച്ഛേദം മീൻസ് അടിയന്തരാവസ്ഥ സമയത്തുള്ള അനുച്ഛേദത്തിലാണ് രാഷ്ട്രപതിക്ക് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യാൻ പറ്റുക. 352 അനുച്ഛേദമാണ്. അടിയന്തരാവസ്ഥ ഓർക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട ഫാക്ട് ഏതാണ്? 352 എന്ന് പറയുന്ന നമ്പർ ഓർത്ത് വെക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെ നിയമിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ദേശീയമല്ലേ, അപ്പോൾ രാഷ്ട്രീയമാണ്. രാഷ്ട്രപതി ദേശീയം രാഷ്ട്രം എന്നല്ല, ദേശീയമാകുമ്പോഴത്തേക്കൂടെ രാഷ്ട്രപതി ഹയറിലേക്കാണ് പോവുക, രാഷ്ട്രപതിയാണ്. നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാജിക്കത്ത് കൊടുക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്ക് തന്നെയാണ്. രാജിക്കത്ത് കൊടുക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ എ വരുന്നു, 93 അല്ലേ? 93ആണ്. നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണത്? സെക്രട്ടറി ജനറലാണ് അല്ലേ? കാര്യനിർവഹിക്കുക, കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറിയാണ് എപ്പോഴും കാര്യങ്ങളെ കൊണ്ട് നടത്തിക്കൊണ്ട് പോവുക. കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറൽ ആയിരിക്കും. ഇനി കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ് അല്ലേ? 38,863 അല്ലേ? 38,863. ഓക്കെ, 38,863-ൻ്റെ ഇരട്ടി 6 വന്നു എന്ന് ഓർക്കുക കേട്ടോ. 38,863 നമ്പർ.
നെക്സ്റ്റ്, കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? വടക്കേ അറ്റത്തെ കോർപ്പറേഷൻ ഏതാണ്? കണ്ണൂരാണ്. കോർപ്പറേഷൻ കണ്ണൂരാണ്. കേരളത്തിന്റെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മഴ ലഭിക്കുന്ന പ്രദേശം, കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ചിന്നാർ, ഇടുക്കി. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോൾ? ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? ഡിസംബർ ഫെബ്രുവരിയിലാണ്. ഡിസംബറിലെ തണുപ്പല്ലേ, ഓർത്തിരുന്നാൽ മതി. പക്ഷി പാതാളം ഏത് ജില്ലയിലാണ്? പക്ഷി പാതാളം, പക്ഷി പാതാളം എന്ന് പറയുമ്പോൾ എവിടെയാണിത്? വയനാട് ജില്ലയിലാണ് പക്ഷി പാതാളം വരിക, ഇടയ്ക്കൽ ഗുഹയൊക്കെ വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഡാറാസ്മേൽ ആലപ്പുഴയിൽ സ്ഥാപിതമായത് ഏത് വർഷമാണ്? AD 1859 അല്ലേ? 59, 57 നമുക്ക് യുദ്ധം ഓർക്കാം, ഒന്നാം സ്വാതന്ത്ര്യ സമരം ഓർക്കല്ലോ. അത് കഴിയുമ്പോൾ നമുക്ക് ഡാറാസ് ഫാക്ടറിയിലേക്ക് പോയാൽ മതി. കയർ ഫാക്ടറി കേരളത്തിലത് 59 അല്ലേ? നമ്മൾ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു എന്ന് ഓർത്താൽ മതി. 59, 57, 58, 59 എന്ന് ഓർക്കാം. നെക്സ്റ്റ്, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം. ടൂറിസം വരുന്നത് എപ്പോഴാണ്? നമുക്കത് കേരളമാണ് ആദ്യമായി ടൂറിസം അല്ലേ അംഗീകരിച്ചത്. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി, ഇടുക്കിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? 780 മെഗാവാട്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖല, സ്വകാര്യ മേഖല ആരാണത്? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുക മണിയാർ അല്ലേ? മണിയാറാണ് സ്വകാര്യ മേഖലയിൽ വരുന്ന മണിയാറാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 85 ബന്ധിപ്പിക്കുന്ന സ്ഥലം, ദേശീയപാത 85 ആരാണത്? കൊച്ചി ഡിണ്ടി പോയിന്റ്, 20 പോയിന്റ് കേട്ടോ, 20 T20 എന്നുള്ള സംഭവം, 20 point, Kochi 20 point. Thank you for watching. Next video നമുക്ക് തീർച്ചയായിട്ടും കാണാം, എല്ലാവരും കാണാം. Okay, thank you for watching.